എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രെഡും പാലും കൊണ്ടുള്ള ഒരു സ്വീറ്റാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തതിന് ശേഷം ഇത് സ്ക്വയറാക്കി എടുക്കാം.
ബ്രെഡ് സൈഡൊക്കെ കളഞ്ഞ് സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്യൊഴിച്ചൊന്ന് മൊരിച്ചെടുക്കാം. പാനടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചെറുതായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ, ബ്രെഡ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കുക. ബ്രെഡ് രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ബ്രെഡ് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് ബൗൾ എടുക്കാം.
ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇത് പഞ്ചസാര ഇട്ട് തിളപ്പിച്ച പാലാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം. ഇനി ഈ ബ്രെഡ് കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും പാലൊഴിച്ച് ബദാം ഇട്ട് ഗാർണിഷ് ചെയ്ത് അതിനുശേഷം ബാക്കിയുള്ള കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പാലൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇനി കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി നമുക്കിത് ആഡ് ചെയ്യാം. ഇനി ബാക്കിയുള്ള ബദാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ബ്രെഡ് കൊണ്ടുള്ള സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് 1 മണിക്കൂർ കഴിഞ്ഞ് സെർവ് ചെയ്യാനെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.